ോട്ടാ കൊച്ചു അമ്മമ്മ വന്നാട്ടെ അപ്പ മോക്ക് മനസ്സിലായോ പ്രകാശ് എപ്പോഴും പറയും കുഞ്ഞോനെ നീ എപ്പോഴും ഹലോ ഇത് പ്രകാശ് ഞാൻ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടല്ലേ മേരിയാ സമ്മാനം കിട്ടിയ ഹലോ ഹലോ ഇത് പ്രകാശിന്റെ അമ്മമ്മ പപ്പാ മമ്മി അങ്ങോട്ട് ഇരുന്നാട്ടെ ഞാൻ അങ്ങ് പുളിങ്കുന്നില്ല ഇടയ്ക്കിടയ്ക്ക് ഇവനെ കണ്ടില്ലെങ്കി എനിക്ക് ഉറക്കം വരികയല്ല എന്റെ മോൻ മാത്തുക്കുട്ടിയുടെ ഒറ്റ മോനാ മാത്തുക്കുട്ടിയും പെമ്പിളേ അങ്ങ് അമേരിക്കയിൽ ഇവനെ അവിടെ പഠിപ്പിക്കണമെന്നും പറഞ്ഞു ഭയങ്കര ബഹളമായിരുന്നു എന്റെ ഒറ്റ ആളിന്റെ നിർബന്ധം കൊണ്ടാ ഇവിടെ നിർത്തിയിരിക്കുന്നേ പ്രകാശിന്റെ പ്രോഗ്രാം ടി കണ്ടു ഞാനും കണ്ടു ഗ്രാമമാണേലും അവിടെയും പെരപ്പുറത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു ചരുവം ഞാനവിടെ ഒറ്റക്ക് ബോറടിച്ചിരിക്കുമ്പോ കണ്ടോട്ടെ എന്ന് വെച്ച് മാത്തുക്കുട്ടി വെപ്പിച്ചതാ എവിടെന്നാ സമയം പത്ത് പതിനഞ്ചു പേരുണ്ടാവും പാടത്തും പറമ്പിലും എന്നും പണിക്ക് ഇതിപ്പോ ഇവന് ഇങ്ങനൊരു താല്പര്യം ഉള്ള സ്ഥിതിക്ക് എന്നാ പിന്നെ ഇവിടം വരെ വന്നൊന്ന് കണ്ടേച്ചും പോകാമെന്ന് കരുതി മോടെ പഠിത്തം കഴിയാറായോ ഡിഗ്രി ഫൈനൽ ഇയറാ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയും എന്തോത്തിനാ പെൺകുച്ചുങ്ങൾ ഇത്രയൊക്കെ പഠിച്ചാ എന്നേ നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക് സത്യം പറഞ്ഞ ഇവൻ വന്ന് പറഞ്ഞപ്പ എത്തണ്ടേ ഇന്ന് ആരും ഇല്ലടാ ഞായറാഴ്ച അല്ലയോ കുര്യാക്കോസിനെ കാവലിരുത്തിയേച്ചോ ഞാൻ പോന്നത് ഞാൻ അല്പം ചായ എടുക്കാം അവിടെ ഇരുവച്ചേ ഇപ്പം ചായ ഒന്നും വേണ്ട ചായ ചായ ഞങ്ങൾ നിങ്ങൾ സംസാരിക്കേ ഞങ്ങള് നാൽപ്പാം കുറിച്ചുകാരെന്ന് പറഞ്ഞ കുട്ടനാട്ടിലെ പുരാതന തറവാട്ടുകാരാ ചെലപ്പ കേട്ട് കാണോ കേട്ടിട്ടുണ്ട് ഡൽഹിയിലെ പ്രൈം മിനിസ്റ്ററിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഓ അവൻ അവൻ മൂത്ത അവനെ അമ്മച്ചിയുടെ ഫസ്റ്റ് മോളെ കല്യാണം ജോണിയാ ആ അങ്ങനെ വരട്ടെ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നെ മിക്കവാറും ഇന്ന് മനസ്സു ചോദ്യവും വിളിച്ചു ചൊല്ലലും കെട്ടും ഒക്കെ നടക്കും ഒരു മുന്നറിയിപ്പ് തരാമായിരുന്നു ഇതിപ്പോ കൈവിട്ടു പോകൂന്നൊരു സംശയം ഞാൻ എവിടം വരെ നോക്കാം ഒരു ദിവസം എല്ലാരും കൂടെ വാ പുളിങ്ങുന്നിലോട്ട് പട്ടണത്തിൽ ഇങ്ങനെ കഴിയുമ്പോൾ എല്ലാവർക്കും തിരക്ക് തന്നെ ഞാൻ മാത്തു അവിടെ പോയി നിന്ന് മൂന്ന് മാസം എനിക്ക് മടുത്തു അവനും തിരക്ക് പെമ്പിളയ്ക്കും തിരക്ക് അലക്കാനും തുടക്കാനും വരുന്ന മദാമ്മയ്ക്കും തിരക്ക് കാർ ഓടിക്കുന്ന നീഗ്രോയ്ക്ക് വരെ തിരക്ക് ഇവനിപ്പൊ പരീക്ഷ കഴിഞ്ഞു പോവാൻ നിക്കുവാ ഞാൻ പറഞ്ഞു അപ്പനെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പെണ്ണ് കെട്ടിയിട്ട് പോയാ മതിയെന്ന് അല്ലെങ്കി അവിടെ ചെന്ന് വല്ല മതാമയും പടലേ കറിയാ അല്ല കുഞ്ഞോനാ ബുദ്ധിമോഷം കാണിക്കലെന്നറിയാം ഇല്ലേ മോളെന്തെരക്ക് വേണ്ട മോളെ അമ്മാമ്മക്ക് ഇതൊന്നും കഴിച്ചുടാ മോളെ കണ്ടപ്പോ തന്നെ അമ്മാമ്മയുടെ വയറന്നറിഞ്ഞു കുഞ്ഞോൻറെ ഇഷ്ട എന്താച്ചത് എന്റെ കൂടെ ഇഷ്ടാ നീ ഇറങ്ങാ ഞാനിനും വരുന്നുണ്ട് കൊച്ചുങ്ങള് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കല്യാണം ഒന്നും നടത്തരുതോ ഞാൻ മാത്തു കുട്ടിക്ക് എഴുതുന്നുണ്ട് നീ വേദ വായിച്ചിട്ടില്ലേടാ വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വെക്കാൻ അന്നോ വിളക്ക് വിളക്ക് കാലേ വെക്കണം എന്നാലേ വെളിച്ചം കാണൂ അല്ലാതെ ഇത് നിന്റെ മനസ്സിൽ പൂർത്തി വെച്ചോണ്ടിരുന്ന ചേടാ നീ വണ്ടി വിടാ എൻ്റെപ്പാ മോളെ ആ ആ ആ ഡോക്ടർ നിക്ക് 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 അമ്മച്ചി ഇറങ്ങാൻ നേരത്തെ എന്തോ പറഞ്ഞല്ലോ പപ്പ ഞാൻ കേട്ടില്ല നീ കേട്ടോടാ ഇവളെ ഞാനും കേട്ടില്ല എന്നാ ഞാൻ കേട്ടു കേട്ടുണ്ട് കേട്ടു ആ സണ്ണി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് വാ ഇന്ന് ഇവിടെ ഏതാണ്ടൊക്കെ നടക്കും കാര്യമുണ്ട്

നീ എന്നെ നിന്റെ ഇതുപോലെ പറയാൻ ധൈര്യം ഞാനെന്ന് പറഞ്ഞിരുന്നല്ലേ എങ്കിൽ എന്ന് പറഞ്ഞു ആ കോൺട്രാക്ടറെ കൊണ്ട് അപ്പൻ ഒരു നൂൺ ഷോ പ്രോഗ്രാം

ഞാൻ ഉള്ളോട് പറഞ്ഞാ വരുന്നില്ല എന്ന് ചെല്ലോ നിങ്ങൾ പോയിക്കോ നീ ഇങ്ങോട്ട് കേറിക്കേ ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ദീപകൻ്റെ റൂമിൽ കാണും പടം വിടുമ്പ മുമ്പിൽ വരാം നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം ഓക്കെ പ്രകാശ് വിട്ടോ നീ പറയുന്ന കേട്ടെ കേറാ എന്നോട്ടെ കേറ് കേറടാ ഓക്കേ

എന്തോ പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നോട് പറഞ്ഞില്ലേ ഇല്ല എന്നോട് പറഞ്ഞില്ല അതെന്താ നിന്നോട് പറയാതെ പോയത് ബൈക്കും എടുത്തിട്ടില്ല എന്ന് താനും എന്താ രണ്ടുപേരും കൂടി പിണങ്ങിയോ വർഷ ഞാനിന്ന് ബൈക്കെടുക്കാമല്ലോ എനിക്കൊരു ലിഫ്റ്റ് തരുമോ ഇങ്ങനൊരു മൊമെന്റ് ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല ഐ എം സോ ഹാപ്പി എബി എബിക്ക് തിരക്കുണ്ടോ ഒരഞ്ച് മിനിറ്റ് ഒരു ഐസ്ക്രീം കഴിക്കാം നമുക്ക് രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടേ

അന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയുന്നവരെ ഞാൻ കാത്തിരിക്കുന്നു ഇന്നിപ്പോ എബി എന്റെ കാറിൽ കയറിയപ്പോ എന്റെ പൈസയും കഴിക്കാൻ വന്നപ്പോ എന്റെ പ്രാർത്ഥന പരിക്കണ പോലെ ഡൽഹിയിൽ നിന്ന് ഡാഡി വരുന്നുണ്ട് നെക്സ്റ്റ് സൺഡേ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡാഡിയാ കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ എബിയെ പറ്റി പറഞ്ഞു ഡാഡിക്ക് എബിയെ കാണണമെന്ന് താല്പര്യമുണ്ട് എന്റെ ഇഷ്ട ഡാഡിയുടെ ഇഷ്ട എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഡാഡിയും മമ്മിയും പിരിഞ്ഞു പിന്നെ വല്ലപ്പോഴും നിറയെ പ്രസന്റുകളുമായി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും ഡാഡി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ അതിനിടയിൽ ഒരുപാട് സംസാരിക്കും കൂടെ താമസിക്കുന്ന മമ്മിയേക്കാൾ എന്നെ അടുത്തറിയുന്നത് ഡാഡിയാ നമുക്കൊന്ന് മീറ്റ് ചെയ്തോടെ ഡാഡിയെ ഒരു മോഹം പ്ലീസ് ഈ റമ്മിന് ഞങ്ങളുടെ നാട്ടിൽ അതായത് തിരുവല്ലാമലെ ഭസ്മം എന്നൊരു പേരുണ്ട് വൈകുന്നേര കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിയോടെ ഭസ്മം തൊടാനിരിക്ക പറയാ പണ്ട് കാരണവന്മാരുടെ ഭാഷയാ മക്കളും മരുമക്കളും അറിയാതെ മോന്താളുടെ അടവേ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ പിന്നെ അല്ല മേനോൻ സാർ ഈടെ ശുക്രിയ പറിച്ചത് നിർത്തിയോ പിള്ളേരതിന്റെ അർത്ഥം മാറ്റി കളഞ്ഞില്ലേ ഇപ്പൊ അറിയാതെ അബദ്ധത്തിലെങ്ങാനും പറയാൻ വാ തുറന്നാ അപ്പ ഒഴുകി കളിക്ക